Chhattisgarh ഇലെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം മതപരിവർത്തനത്തിനെ കുറിച്ചുള്ള ചർച്ചകളെ വീണ്ടും ചൂടുപിടിപ്പിച്ചിരിക്കുകയാണ്. മതപരിവർത്തന നിരോധന നിയമം ലംഘിച്ചു എന്ന് ആരോപിച്ചിട്ടായിരുന്നു അറസ്റ്റ്. എന്താണ് ഈ സംഭവം എന്നും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ കുറിച്ചും ഞാൻ പറയാം. Chhattisgarh ഇലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് sister Vandana Francis, sister Preethi Mary, ഒരു യുവാവ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചു, മനുഷ്യക്കടത്ത്, രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇവർക്കെതിരെ പോലീസ് ചുമത്തിയിട്ടുള്ളത്. എന്നാൽ ഈ ആരോപണങ്ങൾ തെറ്റാണെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോൾ ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവർ ചെയ്തിട്ടുണ്ടെന്ന് മറ്റൊരു വിഭാഗം പറയുന്നു. ഈ മറ്റൊരു വിഭാഗം ആരാണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാലോ നിങ്ങൾക്ക്. ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ അവർ അവിടെ വടിയെടുത്ത് വരും. മനുഷ്യരെ സംരക്ഷിക്കാതെ പശുവിനെ സംരക്ഷിക്കാൻ അവർ നടക്കും. അവരെ കുറിച്ച് എന്തെങ്കിലും എതിരായി പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നവരെല്ലാം ആന്റി ഇന്ത്യനാക്കും. മനുഷ്യനേക്കാൾ വില അവർ പശുവിന് കൊടുക്കും. അതവിടെ നിൽക്കട്ടെ. ഞാൻ ആ കാര്യത്തിലേക്ക്, നമ്മുടെ കാര്യത്തിലേക്ക്, നമ്മൾ ചർച്ച ചെയ്ത കാര്യത്തിലേക്ക് വരാം. സഭയുടെ വിസ്തീർണം അനുസരിച്ച് നാരായൺപൂർ ജില്ലയിൽ നിന്നുള്ള മൂന്ന് യുവതികളെ ആഗ്രയിലെ ഒരു കോൺവെന്റിലേക്ക് ജോലിക്കായി കൊണ്ടുപോവുകയായിരുന്നു ഈ കന്യാസ്ത്രീകൾ. ഈ യുവതികൾക്ക് പ്രായപൂർത്തിയായിട്ടുണ്ടെന്നും മാതാപിതാക്കളുടെ സമ്മതപത്രവും ഉണ്ടായിരുന്നു എന്നും സഭ വ്യക്തമാക്കുന്നുണ്ട്. ഇവർക്ക് പ്രതിമാസം എണ്ണായിരം മുതൽ പതിനായിരം രൂപ വരെ ശമ്പളത്തിൽ അടുക്കള സഹായികളായി ജോലി വാഗ്ദാനം ചെയ്തിരുന്നു എന്നും സഭ പറയുന്നുണ്ട്. എന്നാൽ Bajrang Dal പ്രവർത്തകർ ഇവരെ തടഞ്ഞു നിർത്തുകയും മതപരിവർത്തന ശ്രമം ആരോപിക്കുകയും ചെയ്യുകയായിരുന്നു. പിന്നീട് പോലീസ് എത്തി ഇവരെ അറസ്റ്റ് ചെയ്തു. ആളുകളെ തടഞ്ഞു നിർത്തി പോലീസിന്റെ പണി ചെയ്യാനുള്ള അധികാരം ഇവർക്ക് ആരാണ് നൽകിയത്? ഈ പറയുന്ന Bajrang ദളിന് ഒരു സംശയമുണ്ടെങ്കിൽ അത് പോലീസിനെ അറിയിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആൾക്കൂട്ട വിചാരണ നടത്തുന്ന ജനാധിപത്യ രാജ്യത്തിന് യോജിച്ച പരിപാടിയല്ല. അതൊക്കെ വല്ല പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലൊക്കെ പോയി നടത്തിക്കോട്ടെ ഇവര്. ഈ പ്രാകൃത സോറി പ്രാകൃത ഗോത്രവർഗ ജീവികൾക്കും ആറാം നൂറ്റാണ്ടുകൾക്കും ഇപ്പൊ ഒരേ സ്വഭാവമാണ്. ഇവരൊക്കെ ഒരേ അമ്മ പറ്റ മക്കളുടെ പോലെയാണ് ഇപ്പൊ പെരുമാറുന്നത്. എന്തായാലും അറസ്റ്റിന് ശേഷം കന്യാസ്ത്രീകളെയും യുവാവിനെയും കോടതിയിൽ ഹാജരാക്കുകയും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തിട്ടുണ്ട്. അവർ സമർപ്പിച്ച ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുകയാണ്. നിലവിൽ അവർ ദുർഗ് സെൻട്രൽ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. നിങ്ങൾ ഇവരൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഇവര് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ പറയുന്ന മതപരിവർത്തനം പോലും ഇവര് ചെയ്തിട്ടില്ലെങ്കിൽ ഇവര് വെറുതെ ജയിലിൽ കിടക്കുന്ന അവസ്ഥയല്ലേ? നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെ നടക്കും. നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളം, നമ്മുടെ കേരളമൊക്കെ എന്ത് സ്വർഗ്ഗാണെന്ന് ഞാൻ ഇപ്പൊ ആലോചിക്കണേ. ഈ പറയുന്ന ഇവിടെ നമ്മുടെ കേരളത്തിൽ സ്വാതന്ത്ര്യമില്ല, ഇവിടെ മത പ്രീണനമാണ് നടക്കുന്നത് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ, അവരോടൊക്കെ പോയി ചാവാൻ പറയണം. ഒരു സ്വാതന്ത്ര്യമില്ലാത്ത സംസ്ഥാനങ്ങളാണ് മറ്റ് സംസ്ഥാനങ്ങൾ കേരളത്തിന് പുറത്തു പോയി കഴിഞ്ഞാൽ. ഇനിയിപ്പോ ഞാൻ മതപരിവർത്തനം എന്താണെന്ന് ഞാൻ പറയാം. ഒരാൾ വിശ്വസിക്കുന്ന മതം ഉപേക്ഷിച്ച് മറ്റൊരു മതം സ്വീകരിക്കുന്നതിനാണ് മതപരിവർത്തനം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു വ്യക്തിയുടെ സ്വന്തം ഇഷ്ടപ്രകാരം നടക്കുന്ന ഒന്നായിരിക്കും അത്. അല്ലെങ്കിൽ ചിലപ്പോൾ പ്രലോഭനങ്ങളോ ഭീഷണികളോ വഴിയും സംഭവിക്കാം. ഇന്ത്യൻ ഭരണഘടന എല്ലാ പൗരന്മാർക്കും ഇഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കാനും അത് പ്രചരിപ്പിക്കാനുള്ള അവകാശം നൽകുന്നുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് വ്യക്തിയുടെ മതം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്നുണ്ട്. എന്നാൽ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തുന്നത് നിയമവിരുദ്ധമാണ്. Chhattisgarh ഉൾപ്പെടെ ഇന്ത്യയിലെ ഏകദേശം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമങ്ങളുണ്ട്. Chhattisgarh ഇൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽ ഈ നിയമം പ്രാബല്യത്തിലുണ്ട്. ഈ നിയമങ്ങൾ മതം മാറിയ ഒരാളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ സാധിക്കുന്ന ഒന്നാണോ എന്ന ചോദ്യം പ്രശസ്തമാണ് ഇവിടെ.
കാരണം എന്തെങ്കിലും രീതിയിലുള്ള സ്വാധീനം ഇല്ലാതെ ഒരാളും മതം മാറില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങളത് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് വിദ്യാഭ്യാസമില്ലാത്തവരും ഒരു നേരം ഭക്ഷണം പോലും കഴിക്കാൻ സാഹചര്യമില്ലാത്തവരും മതം മാറുമ്പോൾ അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അവർ മതം മാറിയേക്കാം. ഉദാഹരണത്തിന് ജീവിക്കാനായി ഒരു വഴിയുമില്ലാത്ത ഒരാൾക്ക് അവനെ സംരക്ഷിക്കാനോ കാര്യങ്ങൾ നടത്താനോ ജോലി നൽകാനോ വിദ്യാഭ്യാസം നൽകാനോ സ്വന്തം മതത്തിലെ ആളുകൾ തയ്യാറാകണില്ലെങ്കിൽ അവ എവിടേക്ക് പോവാ? അതുപോലെ ഈ പറയുന്ന ആളുകൾ അവരുടെ അവന്റെ മതത്തിലുള്ള ഈ പറയുന്ന ആളുകൾ അവനെ അടിച്ചമർത്തുക മാത്രമാണ് ചെയ്യുകയാണെങ്കിലോ അയാൾ മറ്റൊരു മതത്തിലേക്ക് അപ്പൊ മാറും, സ്വാഭാവികമാണ്. അതുപോലെ ഒരു സമുദായത്തിലെ ഏറ്റവും താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളെ എപ്പോഴും പറഞ്ഞ് താഴ്ത്തി കെട്ടുന്നുണ്ടെങ്കിൽ മറ്റൊരു മതം അയാൾക്ക് അവകാശങ്ങളും സ്വാതന്ത്ര്യവും സമാധാനവും ജോലിയും വിദ്യാഭ്യാസവും നൽകുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അയാൾ അവിടേക്ക് മാറും. ഈ ഒരു കാര്യം ആ മതത്തോടോ ആ മതത്തിന്റെ ആളുകളോടോ ആ മതത്തിന്റെ ആരാധന മൂർത്തിയോടോ ഉള്ള സ്നേഹത്തിന്റെ പുറത്തോ ആരാധനയുടെ പുറത്തോ അല്ല, മറിച്ച് ജീവിക്കാനുള്ള സാഹചര്യം ലഭിക്കുന്നതിന് വേണ്ടിയാകാം. ഒരാളെ കഴുത്തിന് പിടിച്ച് നിർബന്ധിച്ച് മതം മാറ്റുന്നതാണ് തെറ്റ്. അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരമോ ജീവിക്കാൻ വേണ്ടി മതം മാറുകയോ ചെയ്യുന്നില്ല. എന്താണ് ഇവിടെ തെറ്റ്? ഈ പ്രശ്നം ഉണ്ടാക്കിയ ആളുകളുണ്ടല്ലോ, അവര് മതപരിവർത്തനം നടത്തുന്ന ആളുകളില്ലേ, ഈ പാവങ്ങള്. അതായത് ഒട്ടും ഒരു ഗതിയില്ലാത്തവരായിരിക്കും മതം മാറിപ്പോകുന്നത്. സ്വന്തം മതത്തിൽ നിന്ന് മാറണമെങ്കിൽ അവർക്ക് ആ മതം കൊണ്ട് ഒരു ഉപകാരമില്ലാത്തതുകൊണ്ടായിരിക്കും അവർ മാറുന്നുണ്ടാവുക. മറ്റേ എന്താ പറയാ, ആത്മീയത തേങ്ങ മാങ്ങ അതൊക്കെ വേറെ. പക്ഷെ ഇവിടെ ജീവിക്കാൻ ഗതിയില്ലാത്തവരായിരിക്കും മിക്കവാറും മതം മാറുന്നുണ്ടാവുക. ഈ Chhattisgarh പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ കേരളം പോലെ ബുദ്ധിയുള്ള ആളുകളല്ല അവിടെ നിന്നുള്ളത്. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനോ ഈ പറയുന്ന ആളുകൾ പോകണ്ട അവിടേക്ക്. ആരെയും മതം മാറണ്ടെന്ന് പറയുന്ന ആളുകൾ. ഈ വിഷയത്തിൽ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മതത്തിൽപ്പെട്ടവരെ സഹായിക്കുകയാണെങ്കിൽ ആരും മതം മാറ്റാൻ വരില്ല. നിങ്ങൾ നിങ്ങളുടെ സഹജീവികളെ സഹായിക്കാത്ത കാലം അത്രയും ഇതുപോലെയുള്ള പരിവർത്തനങ്ങൾ ഉണ്ടാകും. അവിടെ ചൂഷണങ്ങൾ നടക്കുക തന്നെ ചെയ്യും. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആളുകളെ നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ, അതൊക്കെ സഹജീവിയെ മാനിക്കുകയാണെങ്കിൽ, അത് മതത്തിന്റെ പേരിലല്ല ഞാൻ പറയണത്, നിങ്ങളൊരു മനുഷ്യനായി കണ്ട് അവരെ സ്നേഹിക്കുകയാണെങ്കിൽ ഒരാളും അവിടെ മതം മാറ്റാൻ വരില്ല, വരാൻ പറ്റില്ല. അവർ പറയും, അവർ അടിച്ചോടിപ്പിക്കുക. അപ്പോ നിങ്ങൾ പരസ്പരം സ്നേഹിക്കൂല, നിങ്ങൾ തമ്മിൽ തല്ലും ചെയ്യും, നിങ്ങൾ മതവും ജാതിയും ഒക്കെ പറയും ചെയ്യും, അവരെ സഹജീവികളെ സ്നേഹിക്കില്ല. ഈ മതത്തിന്റെ ഒന്നും ഒരു അടിസ്ഥാനം തന്നെ ഇവിടെ വേണ്ട. ഇവിടെ മനുഷ്യരായിട്ട് ജീവിക്കണം, മനുഷ്യരായിട്ട് പരസ്പരം സഹജീവികളെ ബഹുമാനിച്ചും സ്നേഹിച്ചും ജീവിക്കണം. അത് അങ്ങനെയാണ് ആളുകൾ മാറേണ്ടത്. ഇനി മതം മാറ്റാൻ വരുമ്പോ മതത്തിലേക്ക് മാറ്റണ്ട, ഇവരൊക്കെ മനുഷ്യരാണെന്ന് പറഞ്ഞു വിടാൻ പറ്റണം. അതുപോലെ ഇതുപോലെയുള്ള വിഷയങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രം നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് തോന്നാം. വേറൊരു സ്ഥലത്തുമില്ല, യൂറോപ്പിലൊന്നും പോയി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള മതങ്ങളുടെ പരിപാടികളൊന്നുമില്ല, ഇതുപോലെ ആൾക്കൂട്ട വിചാരണകളില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അവിടെ മതം മാറ്റാൻ ശ്രമിക്കുന്നില്ല. അവിടെ എല്ലാവർക്കും ഫ്രീഡം ഉണ്ട്, സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പലരും ഇപ്പോ യൂറോപ്പിലേക്കൊക്കെ പോണത്. എന്തായാലും ഇതെല്ലാം മതങ്ങളുടെ പിടിയിലാക്കപ്പെട്ട മനുഷ്യരുടെ പ്രശ്നങ്ങളാണ് ഇപ്പൊ നടക്കുന്നത്. മനുഷ്യർ മതങ്ങളെ ഉപേക്ഷിച്ച് മനുഷ്യരായി ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ നാട് നന്നാവുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതരാജ്യം പോലെ നമ്മുടെ ജനാധിപത്യ India മാറും. കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോഴേ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത അവസ്ഥയുണ്ട്. നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കേരളത്തിൽ പോലും ചില പ്രത്യേക സ്ഥലങ്ങളിൽ ഭക്ഷണ സാധനങ്ങൾ ചോദിച്ചാൽ ചോദിച്ചാൽ നമുക്ക് പേടിയായിരിക്കും. എങ്കിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളം ഭക്ഷണ സ്വാതന്ത്ര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ മതസ്വാതന്ത്ര്യവും. മനുഷ്യനായി ജീവിക്കാനുള്ള അവകാശം വേണം, സ്വാതന്ത്ര്യം വേണം, സമാധാനം വേണം തുടങ്ങിയ കാര്യങ്ങളും. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നുണ്ട്. പക്ഷെ വേറൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ, ഈ Chhattisgarh ഇലെ അവസ്ഥയായിരിക്കും. മതവേഷം ഇട്ടിട്ടോ മതവേഷങ്ങളിലൂടെയോ പോയി കഴിഞ്ഞാൽ അവർ ഉപദ്രവിക്കും നമ്മളെ.
ഉപദ്രവിച്ചില്ലെങ്കിൽ ആൾക്കൂട്ട വിചാരണകളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒരു വേറെ കണ്ണുകൊണ്ടായിരിക്കും അവർ നോക്കുക. നിങ്ങൾ മറ്റൊരു മതത്തിൽ ചേരുമ്പോൾ ഒരു പക്ഷേ ജീവിക്കാനുള്ള അരി കിട്ടുമായിരിക്കും, പക്ഷെ സമാധാനം അപ്പോഴും കിട്ടില്ല കേട്ടോ. അത് വേറെ കാര്യം. ഞാൻ ഇതൊക്കെ പറയുമ്പോഴും അങ്ങനെ ഒരു കാര്യം പറയാം, മതം നിങ്ങൾ എന്ന് ഉപേക്ഷിക്കുന്ന അന്ന് നിങ്ങൾക്ക് സമാധാനം കിട്ടുള്ളൂ, അത് വേറെ കാര്യം. പക്ഷേ നിങ്ങളുടെ സാഹചര്യം ഒട്ടും ഗതിയില്ലാത്തൊരു സാഹചര്യം നോക്കിയാ. അപ്പൊ നിങ്ങൾ മതം മാറുന്നതുകൊണ്ട് എന്താണ് തെറ്റെന്നാണ് എൻ്റെ ഒരു ചോദ്യം. നിങ്ങൾക്ക് ജീവിക്കാൻ മതം മറ്റൊരു മതം മാറുമ്പോൾ നിങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ മതം മാറുന്നതുകൊണ്ട് എന്താ തെറ്റ്? എൻ്റെ അഭിപ്രായങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റിൽ പറയാട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നിങ്ങൾ മതം മാറുകയോ മാറാതിരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, മനുഷ്യനായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഈ കമന്റൊക്കെ ഇടുമ്പോൾ മാന്യമായിട്ട് ഇടാൻ ശ്രമിക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുക. അതായത് മതജീവികളെ പോലെ അല്ലെങ്കിൽ പ്രാകൃത ജീവികളെ പോലെ ആകാതിരിക്കുക. മതവിശ്വാസം ഉപേക്ഷിച്ച് മനുഷ്യരാവുക.